ഹായ് സ്റ്റുഡൻസ്, എന്തുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എത്ര നാളായി ഞാൻ നിങ്ങൾക്കൊരു സ്റ്റിച്ചിങ് ക്ലാസ്സും ആരി വർക്കിൻ്റെ ക്ലാസ്സൊക്കെ തന്നിട്ടല്ലേ? അപ്പോൾ നമ്മളിപ്പോഴും ഫ്രീ ക്ലാസ് കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ കാര്യങ്ങളൊന്നും യൂട്യൂബിൽ പറയാത്തത് കൊണ്ടാണ് നിങ്ങൾക്കത് കിട്ടാതിരുന്നത്. അപ്പോൾ പറയാം, ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ഇന്ന് ആ ക്ലാസ്സിൻ്റെ കാര്യങ്ങൾ, ഫ്രീ ക്ലാസ്സിൻ്റെയും അതുപോലെ പെയ്ഡ് ക്ലാസ്സിൻ്റെയും ഒക്കെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. അത് മാത്രമല്ല, എൻ്റെ അടുത്ത് അധികം ആൾക്കാരും മെറ്റീരിയൽസിൻ്റെ സംശയങ്ങൾ ചോദിക്കാറുണ്ട്. ആരി വർക്കിൻ്റെ മെറ്റീരിയൽസ് എന്തൊക്കെയാണ്, എവിടെ കിട്ടും, നമ്മുടെ കോഴ്സിൽ എന്തൊക്കെ സ്റ്റിച്ചുകളാണ് പഠിപ്പിക്കുന്നത് എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ തരാൻ വേണ്ടിയിട്ടാണ് ഞാനിതാ ഇത്രയും മെറ്റീരിയൽസ്, ഇത് മാത്രമല്ല ഇനിയും കുറേ മെറ്റീരിയൽസ് പഠിക്കാൻ ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഞാനിത് എൻ്റെ കയ്യിൽ കിട്ടിയ കുറച്ച് ഐറ്റംസ് നിങ്ങളെ കാണിക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നിങ്ങളടുത്ത് ഫ്രീ ക്ലാസ്സിൻ്റെ കാര്യം പറയാം. നമ്മളിപ്പോൾ ഫ്രീ ക്ലാസ് ഓണത്തിന് ശേഷം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്യാനാണെങ്കിൽ നിങ്ങളിതാ ഇവിടെ കൊടുത്ത നമ്പറിലേക്ക് എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ഫ്രീ ക്ലാസ് എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഫ്രീ ക്ലാസ്സിൻ്റെ ഗ്രൂപ്പ് തരും. അപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഒരു പതിനഞ്ച് ദിവസത്തെ ആരി വർക്കിൻ്റെ ക്ലാസ് പഠിക്കാം. ഫീസൊന്നും ഇല്ല എന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആയിരിക്കും. അത് മാത്രമല്ല, നിങ്ങൾക്ക് ആ ഒരു ക്ലാസ് ഓക്കെയാണ്, മനസ്സിലാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ള ക്ലാസ്സുകൾ തുടർന്ന് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. ഫീസിൻ്റെ കാര്യം ഞാൻ പറയട്ടെ, വളരെ ചെറിയ ഫീസിലാണ് ഞാൻ പഠിപ്പിക്കുന്നത്. നിങ്ങൾ എൻ്റെ അടുത്ത് ഫീസിൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരും കേട്ടോ. ഇവിടെ ഞാൻ പറയുന്നില്ല. നമുക്കിപ്പോൾ ഓഫർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഓണത്തിൻ്റെ ഓഫർ കാര്യങ്ങൾ വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുക്കുക, അത്രേ പറയാനുള്ളൂ. നല്ല ഓഫറാണ് ഇട്ടേക്കുന്നത് കേട്ടോ ഫീസിൻ്റെ കാര്യത്തിൽ. പിന്നെ നമുക്ക് ത്രീ മന്ത് കോഴ്സ് വരുന്നുണ്ട്. ത്രീ മന്ത് കോഴ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ത്രീ മന്ത് കോഴ്സിനും ഓഫർ ഉണ്ട്. നമുക്കിതാ ഇത്രയും മെറ്റീരിയൽസ് കണ്ടില്ലേ, ഇതിനേക്കാളും മെറ്റീരിയൽസ് വരുന്നുണ്ട് ഈ ഒരു കോഴ്സിലേക്ക്. അപ്പോൾ വളരെ ഡീറ്റെയിൽഡ് ആയിരിക്കും. നമുക്ക് നല്ല റെക്കോർഡ് ബുക്ക് കാര്യങ്ങൾ, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഏത് രീതിയിലാണ് ഉണ്ടാവുക എന്ന്. ദാ ഇതുപോലെ റെക്കോർഡ് ബുക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ടുണ്ടാവും. എത്ര സ്റ്റിച്ചുകൾ പഠിപ്പിക്കും എന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ ഇതാ നോക്കിക്കോ നിങ്ങൾ, ഇതാ ഈ ഒരു പേജ് കാണുന്ന സ്റ്റിച്ചുകളൊക്കെ വരുന്നുണ്ട്. ഇതാ ഇപ്പുറത്തെ ഭാഗത്തും കണ്ടോ, ഇതുപോലെ നമുക്ക് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യാനൊക്കെ ഉണ്ടാവും റെക്കോർഡ് ബുക്ക്. ഇതാ അറുപത്തിരണ്ട് ടൈപ്പ് സ്റ്റിച്ചുകൾ കാര്യങ്ങളൊക്കെ ആയിട്ട് വർക്കുകൾ നമുക്ക് വരുന്നുണ്ട്. ഈ സ്റ്റിച്ചുകൾ വെറുതെ ലൈൻ വരച്ച് ചെയ്യിപ്പിക്കുകയല്ല, കൃത്യമായിട്ട് നിങ്ങളെ ഓരോ വർക്കും ഓരോ സ്റ്റിച്ചും പഠിപ്പിക്കുമ്പോൾ അതിൻ്റെ ഡിസൈനും അതുപോലെ തന്നെ അതിൻ്റെ സ്ലീവിൻ്റെ പാറ്റേണും നെക്കിൻ്റെ പാറ്റേണും ഒക്കെ പഠിപ്പിച്ചിട്ടായിരിക്കും കൊണ്ടുപോകുന്നത്. കാരണം നമ്മൾ മെയിനായിട്ട് ആരി വർക്ക് പഠിക്കുന്നത് എന്തിനാണ്? നമ്മൾ പഠിക്കുന്നത് തന്നെ ബ്രൈഡൽ വർക്ക്, നെക്ക് ഡിസൈൻ അങ്ങനത്തെ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ശരിക്കും പഠിക്കാനായിട്ട് പോകുന്നത്. എല്ലാ വർക്കും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്നവരെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നോണ്ടേയിരിക്കും. നിങ്ങൾ വെറുതെ ഉടായിപ്പാക്കി ഓരോ ഡിസൈൻ, ചില ആൾക്കാരുണ്ട് മടി പിടിച്ചിട്ട് എന്തൊക്കെയോ ചെയ്ത് വെച്ചിട്ട് കാണിക്കും. അങ്ങനത്തെ ആൾക്കാരെ ഒട്ടും സമ്മതിക്കില്ല അങ്ങനെയൊന്നും ചെയ്യാനായിട്ട്. നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെ ചെയ്തു കൊടുക്കണം. കാരണം എന്നാലല്ലേ നമുക്ക് പുറത്തേക്കുള്ള വർക്കെല്ലാം എടുക്കാനായിട്ട് സാധിക്കുള്ളൂ.
അപ്പോൾ റെക്കോർഡ് ബുക്കിൻ്റെ കാര്യം ഇത്രയാണ് വരുന്നത്. അപ്പോൾ ഇതാ പല ടൈപ്പ് സീക്വൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതാ ഈ ഒരു ഇതൊക്കെ ത്രീ മന്ത് കോഴ്സിൽ ഇൻക്ലൂഡിങ് ആണ്. പല ടൈപ്പ് സീക്വൻസ് നമുക്ക് വരുന്നുണ്ട്. ഫ്ലാറ്റ് ടൈപ്പ് ഇതാ ഇതിൽ കാണുന്ന കണ്ടില്ലേ നിങ്ങൾ, ഇതാ ഇതിൻ്റെ അകത്ത് ഇതാ കുറേ സീക്വൻസ് ഉണ്ട്. ഞാൻ ഇതെങ്ങനെ കാണിച്ചു തരാം. ഇത് മൊത്തത്തിൽ ഞാൻ എടുക്കുന്നില്ല കേട്ടോ, പിന്നെ പണിയായിരിക്കും ഇതൊക്കെ എടുത്ത് വെക്കാനായിട്ട്. പല ടൈപ്പ് സീക്വൻസ് കാര്യങ്ങൾ. ഇത് ഞാൻ മീഷോയിൽ നിന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്നോ അങ്ങനെ വാങ്ങിയതാണ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അപ്പോൾ ഇതൊക്കെ നമുക്ക് സ്റ്റുഡൻസിന് വർക്കുകൾ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി വാങ്ങി വെച്ചേക്കുന്നതാണ്. ഇനിയിപ്പം മെറ്റീരിയൽസ് ഒന്നും കിട്ടാനില്ല. മെറ്റീരിയൽസ് നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അയച്ചു തരും കേട്ടോ. നമ്മൾക്ക് ചെയ്യാനുള്ള ഇതാ ഇതുപോലത്തെ ഡിസൈനൊക്കെ നമ്മൾ കണ്ടല്ലോ, ഇതിൽ കണ്ടില്ലേ നിങ്ങൾ ഡിസൈൻ. അപ്പോൾ ഡിസൈനും കൂടെ ചെയ്യേണ്ട അളവിൽ പ്രിൻ്റ് ഔട്ട് എടുത്ത് നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. ചില ആൾക്കാർ പറയും, ചില ആൾക്കാർ വരച്ച് കുളമാക്കിയിട്ടൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ നല്ല നീറ്റായിട്ട് പ്രിൻ്റ് ഔട്ട് എടുത്ത് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ സൂപ്പറായിട്ട് നമുക്ക് പഠിക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ രീതിയിലാണ് മെറ്റീരിയൽസ് വേണ്ടുന്നവർക്ക്. ഇനിയിപ്പം ആരിവർക്ക് കോഴ്സിൽ ജോയിൻ ചെയ്യാത്തവർക്കും മെറ്റീരിയൽസ് വേണമെങ്കിൽ ഇവിടെ കൊടുത്ത നമ്പറിൽ തന്നെ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക. അപ്പോൾ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞു തരും. ഞാൻ നിങ്ങൾക്ക് കുറച്ച് ഐറ്റംസ് കാണിക്കാം. അതിനു മുന്നേ നമ്മുടെ വൺ മന്ത് കോഴ്സ് ഇപ്പം ഓണത്തിൻ്റെ മുന്നൂറ് രൂപ ഫീൽ സ്റ്റാർട്ട് ചെയ്തതാണ്. അതും വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കോഴ്സാണ് വരുന്നത്. അതിൽ ഫീസ് കുറവാണ്, പക്ഷേ സ്റ്റിച്ചും അതുപോലെ തന്നെ ഒരു ഇരുപത് ഇരുപത്തിയഞ്ച് സ്റ്റിച്ചുകൾ അത്രയും ഞാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമുക്കതിൽ നമുക്കത് ഡീറ്റെയിൽഡ് ആണ് വരുന്നത്. സ്റ്റിച്ച് കുറവാണെങ്കിലും നമുക്ക് അത്യാവശ്യം ഡിസൈൻ ചെയ്ത് പുറത്തേക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ യൂസ്ഫുൾ ആയിട്ടാണ് ക്ലാസ്സുകൾ കൊടുക്കുന്നത് കേട്ടോ. നല്ല ഡീറ്റെയിൽഡ് ക്ലാസ് തന്നെയാണ്, അതൊന്നും നമുക്ക് കുഴപ്പമില്ല കേട്ടോ. ഫീസ് കുറച്ചാണെന്ന് കരുതിയിട്ട് പലർക്കും ഡൗട്ട് ഉണ്ടാവും, എന്തെങ്കിലും ഉടായ്പ ക്ലാസ് ആണോ എന്ന് ഡൗട്ട് ഉണ്ടാവും. അങ്ങനെയൊന്നും തന്നെ ഇല്ല. ഇത്രയും മെറ്റീരിയൽസ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവാം അത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുക്കാനാണ് ഇത്രയും ഐറ്റംസ് വാങ്ങിക്കണം എന്ന് പറയുന്നത്. ഇനി വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുള്ളവരുടെ കാര്യം കൂടെ പറഞ്ഞേക്കാം. മെറ്റീരിയൽസ് വാങ്ങിക്കാൻ പൈസ ഇല്ല എന്നുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ചെറിയ പാക്കറ്റ് ആക്കിയിട്ട് പഠിക്കാൻ ആവശ്യമായിട്ട് മാത്രമുള്ള കുഞ്ഞു കിറ്റ് നിങ്ങൾക്ക് ആക്കിയിട്ട് അയച്ചു തരും കേട്ടോ. അങ്ങനെയും ചെയ്യുന്നുണ്ട്. എനിക്കിഷ്ടം മെറ്റീരിയൽസ് കൂടുതൽ വാങ്ങിയിട്ട് നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് വർക്കെല്ലാം സൂപ്പറായിട്ട് ചെയ്ത് പഠിക്കുന്നതാണ് ഞാൻ എപ്പോഴും പറയുന്നത്. എന്നാലും പൈസേൻ്റെ ബുദ്ധിമുട്ടുള്ളവർക്ക് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഇനി പിന്നെ ആരി വർക്കിൻ്റെ സ്റ്റാൻഡിൻ്റെ കാര്യം പറയാം. ഇതാ ഈ ഒരു സ്റ്റാൻഡാണ് എൻ്റെ കയ്യിൽ നിന്ന് കുറേ ആൾക്കാർ ഇത് വാങ്ങിച്ചിട്ടുണ്ട്. എൻ്റെ അടുത്ത് എപ്പോഴും ചോദിക്കും ഇതിൻ്റെ സെയിൽ ഉണ്ടോയെന്ന്. അങ്ങനെ ഞാൻ സ്റ്റാർട്ട് ചെയ്തേക്കുന്നതാണ്. നല്ല സൂപ്പർ സ്റ്റാൻഡാണ് കേട്ടോ. ഇതുപോലെയല്ല പോളിഷൊക്കെ ചെയ്ത് നല്ല നീറ്റാക്കിയിട്ടായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ സൂപ്പർ സ്റ്റാൻഡാണ്. നമുക്ക് ഷോൾഡർ പെയിൻ, ബാക്ക് പെയിൻ ഉള്ളവർക്കൊക്കെ ഈ ഒരു സ്റ്റാൻഡ് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വേണമെങ്കിലും ഈ കൊടുത്ത നമ്പറിൽ തന്നെ മെസ്സേജ് അയച്ചാൽ മതി.
ഇനി ഞാൻ നിങ്ങൾക്ക് കുറച്ച് ഐറ്റംസ് ആരി വർക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് ഐറ്റംസ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഫസ്റ്റ് നമുക്ക് ഫസ്റ്റ് ത്രെഡിൻ്റെ കാര്യത്തിലേക്ക് പോകാം. ഇതാ ഇതിൽ കാണുന്നത് എന്തൊക്കെയാണെന്ന് അറിയാമോ? സെറി ത്രെഡ് വരുന്നുണ്ട്, നമുക്ക് സിൽക്ക് ത്രെഡ്, നോർമൽ ത്രെഡ്, ഇതൊക്കെയാണ് നമുക്ക് ആരി വർക്കിന്, നൈലോൺ ത്രെഡ്, ഇതൊക്കെയാണ് നമുക്ക് ആരി വർക്കിന് വേണ്ടുന്നത്. അപ്പോൾ സിൽക്ക് ത്രെഡ് തന്നെ ഇതാ, ഇത് രണ്ടും കണ്ടോ, ഗോൾഡൻ കളർ രണ്ടെണ്ണം. അപ്പോൾ ഇതാ ഇത് കുറച്ച് കട്ടിയുള്ളതാണ്, ഇതിനെ കൊണ്ട് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും, പക്ഷേ ബിഗിനേഴ്സിന് ഒരു ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ സിൽക്ക് ത്രെഡ് വാങ്ങിക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം നോക്കിയിട്ട് വാങ്ങിക്കുക. നേരിയ ടൈപ്പും ഉണ്ട്, കട്ടിയുള്ള ടൈപ്പും ഉണ്ട്. ഇതാ ഇത് കണ്ടോ നിങ്ങൾ, ഇത് കുറച്ച് നേരിയ ടൈപ്പ്. അപ്പോൾ നമുക്ക് നല്ല സ്പീഡിൽ സ്മൂത്തായിട്ട് അത് ചെയ്ത് പോവാനായിട്ട് പറ്റും, മനസ്സിലായോ? പിന്നെ ഇതാ നമ്മളുടെ സിൽക്ക് ത്രെഡാണ് വരുന്നത്. ഇതാ സിൽക്ക് ത്രെഡ് കണ്ടോ, റോയൽ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡാണ് യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു നൂലിനെ കൊണ്ട് ചെയ്യാൻ പറ്റും. ചിലത് ഒട്ടും ക്വാളിറ്റി ഇല്ലാത്തത് വരുമ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോകും. അതാണ് സിൽക്ക് ത്രെഡിൻ്റെ കാര്യം. കുറച്ച് ബുദ്ധിമുട്ടാണ്, ബിഗിനേഴ്സിന് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, നല്ല പ്രാക്ടീസ് വേണം. പിന്നെ ഇതൊക്കെ സിൽക്ക് ത്രെഡുകളാണ് കേട്ടോ, സിൽക്ക് സിൽക്കല്ല സെറി ത്രെഡുകളാണ്. ഇതാ നേരിയ ടൈപ്പാണ് ഇതൊക്കെ വരുന്നത്. കുറേ കളേഴ്സ് ഉണ്ട് എൻ്റെ കയ്യിൽ, ഇനിയും ഉണ്ട് കേട്ടോ കളേഴ്സ്. നമുക്ക് നല്ലോണം പഠിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ കുറേയൊക്കെ വാങ്ങി വെക്കാം. പിന്നെ ഈ ഗ്ലിറ്റർ ടാപ്പൊക്കെ നമുക്ക് റെക്കോർഡ് ബുക്കിൽ ഒട്ടിച്ച് ഭംഗിയാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ ഇതുപോലെ പശ ഇതുപോലെ ടാപ്പ് ഒട്ടിച്ച് വെച്ചത് കണ്ടോ, ഇതിങ്ങനെ നൂലിങ്ങനെ ഇളകി പോകാതിരിക്കാനാണ്. എന്നിട്ടും ഇതാ ഇതൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്, അതൊന്നും ക്ലീൻ ആക്കിയിട്ടില്ല, എല്ലാം ചെയ്യണത്രേ. അപ്പോൾ ഇതാണ് നമ്മുടെ ത്രെഡിൻ്റെ കാര്യം. ഇനി ഞാൻ നിങ്ങൾക്ക് നീഡിൽ കാണിച്ചു തരാം. നീഡിൽ ഇതാ ഇതിൻ്റെ അകത്താണ് ഇട്ട് വെക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഇട്ട് വെച്ചാലും തട്ടി താഴെ വീഴുന്നത് കൊണ്ട് ഞാൻ ഇങ്ങനത്തെ ഒന്നിൻ്റെ അകത്ത് ഇട്ട് വെക്കാമെന്ന് കരുതി. ഇതൊക്കെ വരയ്ക്കുന്ന ക്രയോൺ കാര്യങ്ങൾ ഇതാ ഇത് നമ്മുടെ ഇറേസബിൾ പെന്നുണ്ടല്ലോ അതാണിത്. ഇതാ നീഡിൽ കുറേ ഐറ്റംസ് ഇതിൽ കിടക്കുന്നുണ്ട്. നീഡിൽ നമ്മൾ നല്ല പാ നല്ല ബോക്സൊക്കെ നോക്കിയിട്ട് എടുക്കണം നീഡിൽ. ഇതാ ഇപ്പം കണ്ടോ ഇപ്പുറത്തേക്ക് വരുന്നത് കണ്ടോ, കുത്തിയിട്ട് ഇങ്ങനത്തെ ചില പ്രശ്നങ്ങളൊക്കെ പറ്റും. അയൺ നീഡിൽ, ട്യൂലിപ്പ് നീഡിൽ, അങ്ങനെ എല്ലാ ടൈപ്പ് നീഡിൽ, വുഡൻ നീഡിൽ, എല്ലാ ടൈപ്പ് നീഡിലും എൻ്റെ കയ്യിലുണ്ട്. ദാ ഇതൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ടുണ്ടാവും. ഇതൊക്കെ വാങ്ങിക്കേണ്ട ഡീറ്റെയിൽസ് കാര്യങ്ങൾ, ഇതിൻ്റെയൊക്കെ യൂസേജ് എന്താണ്, എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ നീഡിലിൻ്റെ കാര്യവും അങ്ങനെയായി. ക്ലോത്ത് ഞാൻ കാണിക്കുന്നില്ല, ക്ലോത്ത് ആ കാണിച്ചു തന്നേക്കാം ഏതായാലും. ദാ ഇതാണ് ക്ലോത്ത് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ചുരുട്ടിയിട്ട് ഇട്ടിട്ടാണുള്ളത്. ദാ ഇതുപോലെയൊക്കെ ചെയ്യാനായിട്ടുണ്ടാകും. ഇത് നമ്മളുടെ ഒരു പാറ്റേൺ ആണ്, ഒരു സ്ലീവിൻ്റെ ഒരു പാറ്റേൺ ചെയ്യിപ്പിച്ചേക്കുന്നതാണ് സ്റ്റുഡൻസിനെ കൊണ്ട്. നമ്മൾ സ്റ്റാർട്ടിങ് ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു നാലാമത്തെ ക്ലാസ്, നമ്മൾ ചെയിൻ സ്റ്റിച്ച് പഠിച്ചൊരു നാലാമത്തെ ക്ലാസ് എത്തുമ്പോൾ അവരെ കൊണ്ട് വരച്ച് ചെയ്യിപ്പിക്കുന്നതാണ്, പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നതാണ്. എന്നിട്ടേ നമ്മൾ അടുത്ത ക്ലാസ്സിലേക്ക് പോവുള്ളൂ. അപ്പോൾ നിങ്ങൾ മെയിനായിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ പഠിച്ചു. പിന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ എംബ്രോയിഡറി ത്രെഡാണ്. നമ്മളുടെ ത്രീ മന്ത് ആരി വർക്ക് കോഴ്സിൽ എംബ്രോയിഡറി സ്റ്റിച്ചുകൾ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനത്തെ ത്രെഡും കൂടെ വാങ്ങാനായിട്ടുണ്ടാവും. പിന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള കട്ട് ബീഡ്സ് ആണ്. കട്ട് ബീഡ്സ് അറിയാത്തവരുണ്ടെങ്കിൽ ഇതാ നോക്കിക്കോ, ഇതാ ഇതുപോലെയാണ് കട്ട് ബീഡ്സ് ഉണ്ടാവുക കണ്ടോ.
കണ്ടോ, ഇതുപോലെ ഉണ്ട്. നല്ല കളേഴ്സൊക്കെ ഉണ്ട് എൻ്റെ കയ്യിൽ. ദാ ഇതൊക്കെ കട്ട് ബീഡ്സ് ആണ്, കുറേ ഉണ്ട് കട്ട് ബീഡ്സ്, അതൊക്കെ അവിടെ വെക്കട്ടെ. ദാ ഇതൊക്കെ ട്യൂബ് ആ ട്യൂബ് ബീഡ്സ് അല്ല, ഇത് പ്ലാസ്റ്റിക് ടൈപ്പ് ബീഡ്സ് ആണ് കേട്ടോ. ഇതിൻ്റെ പല കളറ് നമുക്ക് കിട്ടുന്നുണ്ട് ഇപ്പോൾ. പ്ലാസ്റ്റിക് ടൈപ്പ് ബീഡ്സ്. ഷുഗർ ബീഡ്സിനെ കാണിച്ചു തരാമല്ലോ നിങ്ങൾക്ക്. ഇതാ ഇതൊക്കെ ഷുഗർ ബീഡ്സ് ആണ്. ഇത് മൈക്രോ ഷുഗർ ബീഡ്സ് ആ. ചെറിയ ഷുഗർ ബീഡ്സിന്റെ കൂട്ടത്തിൽ തന്നെ ചെറുതും വലുതുമായിട്ട് വരുന്നുണ്ട് മൈക്രോ ഷുഗർ ബീഡ്സ്. ഞാനിതാ ഇത് കാണിച്ചു തരാം, എനിക്ക് തുറന്നിട്ട് കിട്ടുന്നില്ല. ഇത് കണ്ടോ, ഇത് നിങ്ങൾ കണ്ടോ, ഇത് മൈക്രോ ആണ്. ഇതാ വളരെ ചെറുതായിട്ടുള്ള നല്ല ഭംഗിയായിരിക്കും ചെയ്താൽ മൈക്രോ ഷുഗർ ബീഡ്സ്. ഇതേപോലെ കട്ട് ബീഡും അതേപോലെ തന്നെ മൈക്രോ ആയിട്ട് വരുന്നുണ്ട്. ചെറുതിനെല്ലാം മൈക്രോ എന്ന് വിളിക്കാം നമുക്ക്. ഇതാ കണ്ടോ, ഇത് ഷുഗർ ബീഡ്സ് ആണ്, വലിയതാണ്, മൈക്രോ അല്ല, ഷുഗർ ബീഡ്സ് വലിയതാണ്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഞാൻ ഓൺലൈനായിട്ട് ഇത് മീഷോയിൽ നിന്നെങ്ങാനും ഞാൻ മുന്നേ വാങ്ങി വെച്ചേക്കുന്നതാണ്. ചെറിയ ചെറിയ പാക്കറ്റായിട്ട് ഇതേപോലെ കിട്ടും കണ്ടോ. നമുക്ക് എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു വർക്കെല്ലാം നല്ല കളർഫുള്ളായിട്ട് ചെയ്യണമെങ്കിൽ ഇതുപോലെ നമുക്ക് വാങ്ങി വെക്കാം. ഈ കുഞ്ഞു ബോക്സ് കാര്യങ്ങൾ, സ്റ്റോറേജ് ബോക്സ് ഒക്കെ ഉണ്ടല്ലോ, ഇത് പത്ത് എട്ട് രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ചേക്കുന്നതാണ്. ഇവിടെ എൻ്റെ ഇവിടെയുള്ള ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചേക്കുന്നതാണ്. ഇനി ഇതാ ടു ബീഡ്സ് കാണിച്ചു തരാം. പൊട്ടിപ്പോയല്ലോ, കണ്ടോ, പൊട്ടിപ്പോയി. ഇതാണ് ടു ബീഡ്സ്. ടു ബീഡ്സും നമുക്ക് ഇതിൻ്റെ കുറച്ച് ചെറിയ ടൈപ്പ് കിട്ടും. ഇത് കുറച്ച് വലിയതാണ്, ചെറുതാണ് എപ്പോഴും ഭംഗി കേട്ടോ. ഇത് ഇതേപോലെ തന്നെ അടച്ചു വെച്ചേക്കാം. ഇത് പേളാണ്, പേൾ ബീഡാണ്, നിങ്ങൾക്കറിയാമല്ലോ പേൾ ബീഡ്. ഇതാ വൈറ്റ് കളറ് പേൾ ബീഡ്. ഇത് ഷുഗർ ബീഡിൻ്റെ കുറച്ച് വലിയ ടൈപ്പാണ്, വൈറ്റ് കളറാണ്. ഇതൊക്കെ ഷുഗർ ബീഡാണ് കണ്ടോ, നല്ല കളേഴ്സൊക്കെ ഉണ്ട്. Antique colour, golden colour, copper colour, അങ്ങനെ കുറേ കളേഴ്സ് നമുക്ക് കിട്ടും. ഇനി സീക്വൻസ് കാണിച്ചു തരാം. ഇത് ഫ്ലാറ്റ് ടൈപ്പ് സീക്വൻസ് ആണ്, ഇതേപോലെ പരന്നതായിരിക്കും ഇത് ഫ്ലാറ്റ് ടൈപ്പ്. ഇനി ഞാൻ മീഷോന്ന് വാങ്ങിച്ചത് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് മീഷോന്ന് വാങ്ങിച്ചേക്കുന്നതാണ്. ഇത് കപ്പ് സീക്വൻസ് മോഡലാണ്, നല്ല രസമാണ് ഇതിനെ കൊണ്ടൊക്കെ ചെയ്താൽ. കുറേ വർക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കാനായിട്ടുണ്ട് നമ്മുടെ സ്റ്റുഡൻസിന്. നമ്മൾ ഇതേപോലെ ചെയ്ത് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാലേ അവരും നല്ല ഭംഗിയിൽ ചെയ്യുള്ളൂ. നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞ് മോഡലോ കാര്യങ്ങളോ ഒന്നും ചെയ്തതൊന്നും കൊടുക്കാതിരുന്നാൽ അവർ എങ്ങനെയെങ്കിലും ചെയ്യും. അങ്ങനെ പറ്റില്ല. നമ്മുടെ റെക്കോർഡ് ബുക്ക് എന്ന് പറയുമ്പം കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലും ഇപ്പം പുറത്തുനിന്നെടുത്ത് വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഞെട്ടിപ്പോകണം. ആ രീതിയിലായിരിക്കണം നമ്മളുടെ വർക്ക് കാര്യങ്ങൾ. അങ്ങനത്തെ കാര്യത്തിൽ എനിക്ക് നിർബന്ധമാണ് കേട്ടോ ചെയ്യുന്ന കാര്യത്തിൽ. ഇതതിനി അടുത്തത് നമ്മളുടെ ടു ബീഡ്സ് തന്നെയാണ്. നല്ലൊരു കളറ് കണ്ടോ, ഒരു പർപ്പിൾ കളറിൻ്റെ ലൈറ്റായിട്ട്. ഇതെല്ലാം കൈമെന്ന് പോയി താഴെ പോയി. നമുക്കെല്ലാം ഇതിലേക്ക് തന്നെ എടുത്തിടണം. നല്ല വില കൂടിയതാണ് ഈ ആരി വർക്കിൻ്റെ മെറ്റീരിയൽസൊക്കെ, നല്ല പൈസയല്ലേ, അപ്പോൾ നമ്മളങ്ങനെ കളയാൻ പാടില്ല. ഇതാ ഇതൊക്കെ എനിക്ക് ഫ്രീ കിട്ടിയേക്കുന്നതാണ്. ഇതൊക്കെ മീഷോന്ന് ഫ്രീ കിട്ടിയത്. എനിക്ക് അത്ര ഇഷ്ടമല്ല ഇതിനെ കൊണ്ട്, ഇത് ഒട്ടിച്ചിട്ടൊക്കെ ചെയ്യാനുള്ളതാണ്. എനിക്ക് അത്ര ഇഷ്ടമല്ല ഇത്, അതുകൊണ്ട് ഇതിങ്ങനെ തന്നെ വെച്ചേക്കുന്നതാണ്.
പിന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് two M M, three M M, six M M beads ഉണ്ടല്ലോ, അതിൽ പെട്ടേക്കുന്നതാണ് പ്ലാസ്റ്റിക് ടൈപ്പ് ബീഡ്സ്. ഇതൊക്കെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബ്ലൗസിനൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റമാണിത്. അതുകൊണ്ട് നിങ്ങൾ ആരിവർക്ക് പഠിക്കുന്നവർ ഇതൊക്കെ നിർബന്ധമായിട്ടും വാങ്ങിക്കണം. പിന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഷുഗർ ബീഡ്സിൻ്റെ കൂട്ടത്തിൽ പെട്ടേക്കുന്നത് തന്നെയാണ്. എനിക്ക് ഇട്ട് വെക്കാൻ ബോക്സോ കാര്യങ്ങളോ ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഇട്ടേക്കുന്നതാണ്. അതായത് സ്റ്റോണും ചക്രി കൂടെ ഒരുമിച്ച് ഒരു ബോക്സിൽ ഇട്ടേക്കുന്നതാണ് കണ്ടോ. ഇതാ ഇതാണ് ചക്രി എന്ന് പറയുന്ന സാധനം. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിനെ കൊണ്ട് ചെയ്താൽ. അതായത് ബ്ലാക്ക് കളർ ഷുഗറാണ്, ഷുഗർ ബീഡ്. ഇനി അടുത്തത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഇതാ നോക്ക്, എന്താ രസമല്ലേ ഇത് കാണാനായിട്ട്. ആ ഇത് ഫ്ലവർ സീക്വൻസ് ആണ്, ഫ്ലവർ സീക്വൻസ്. അതിൻ്റെ വേറെ മോഡലും ഉണ്ട് കയ്യിൽ, അതും കാണിച്ചു തരാം. കണ്ടോ, ഇത് ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിച്ചേക്കുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാം. എൻ്റെ കയ്യിൽ നിന്നല്ല, ഞാൻ വേറെ ഒരാളെ ഏർപ്പാടാക്കിയിട്ട് അവരാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ അതിൽ നിന്നും കമ്മീഷൻ അടിച്ചിട്ടാണോ എന്ന് വിചാരിക്കും. അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാൻ എൻ്റെ സ്റ്റുഡൻസിന് കൊടുക്കുന്ന മെറ്റീരിയൽസ് എന്ന് പറഞ്ഞാൽ റേറ്റ് കുറച്ചിട്ട് കൊടുക്കുന്ന രീതിയിൽ ഞാൻ അത്രയും പറഞ്ഞ് സെറ്റാക്കിയിരിക്കുന്നതാണ്. എൻ്റെ സ്റ്റുഡൻസ് എൻ്റെ സ്റ്റുഡൻ്റായിട്ട് വരുന്നവർക്ക് മെറ്റീരിയൽസ് കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കിറ്റാക്കിയിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞ് ഏൽപ്പിച്ച് അവരുടെ കയ്യിൽ നിന്നായിരിക്കും നിങ്ങൾക്ക് മെറ്റീരിയൽസ് കിട്ടുന്നത്. അതുപോലെ പ്രിൻ്റ് ഔട്ട് കാര്യങ്ങൾ, ഇപ്പം നമുക്ക് പുറത്ത് പോയി പ്രിൻ്റ് ഔട്ട് എടുക്കുമ്പം പത്ത് രൂപയാണ് നമുക്ക് എടുക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ സ്റ്റുഡൻസ് എല്ലാവരും ഞാൻ പറയും ഡിസൈൻ വേണമെന്ന് പറയുന്നതുകൊണ്ട് ഒരിക്കൽ എടുത്ത് നമുക്ക് ഫോട്ടോ കോപ്പി പോലെ എടുക്കാൻ പറ്റും പ്രിൻ്ററിൽ നിന്ന്. അപ്പോൾ ആ രീതിയിൽ എടുത്തു കൊടുക്കുമ്പം ഒരു പേജിന് മൂന്ന് രൂപ അത്രേ വരുള്ളൂ. അത് മാത്രമല്ല നെറ്റിൻ്റെ ക്ലോത്ത് കൂടെ നമുക്ക് നെറ്റ് ക്ലോത്ത് ഡിസൈനൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ ക്ലോത്ത് കാര്യങ്ങൾ ഫ്രീ ആയിട്ട് തന്നെ അതിൻ്റെ ആ കിറ്റിൻ്റെ കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ രീതിയിലായിരിക്കും നമ്മുടെ കിറ്റും കാര്യങ്ങളും കിട്ടുന്നത്. നല്ല ലാഭമായിരിക്കും നിങ്ങൾക്ക്. ഇനി ഞാൻ എന്താ കാണിച്ചു തരേണ്ടത്? ഇനി ഇതാ നമ്മുടെ ചെയിൻ സ്റ്റോൺ കാണിച്ചു തന്നേക്കാം. നല്ല ചെയിൻ സ്റ്റോൺ കണ്ടോ, നല്ല ചെയിൻ സ്റ്റോൺ മൂന്നാല് ടൈപ്പ് ഇതിലുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മെയിനാണ്, ബ്ലൗസിനൊക്കെ മെയിൻ ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഇതൊക്കെ വേണം നമുക്ക്. ഇനി അടുത്തത് ഷുഗർ അല്ല, ഇത് ടു ബീഡ്സിൻ്റെ വേറെ ഒരു കളറാണ്. നല്ലൊരു ലൈറ്റ് ബ്ലൂ കളറാണ്, ഭയങ്കര ഭംഗിയുണ്ട് കാണാൻ. ഇത് പേൾ ബീഡിൻ്റെ വലിയതാണ്. ഇതൊക്കെ ഷുഗറുകളാണ്. ഇതാ ഇത് ഒരു ബീഡാണ്, വലിയ ബീഡാണിത്. ഇത് micro sugar bead, sugar ബീഡല്ല കട്ട് ബീഡാണിത്. ഇനി നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ടുള്ളത് മിറർ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാനുണ്ട്. ഇതാ ഇതിൽ നിറയെ മിറേഴ്സ് ആണ് ഇട്ട് വെച്ചിരിക്കുന്നത് കണ്ടോ. പല ടൈപ്പ് ഇതിലുണ്ട്, പല ടൈപ്പ് അല്ല, ചെറുതാണ് ഇതിലുള്ളത് കേട്ടോ. വേറെ ഒന്നും കൂടി ഉണ്ട്, അത് ഞാൻ എടുക്കുന്നില്ല.
എന്താ ഇതൊക്കെ നമുക്ക് ബട്ടൺ കാര്യങ്ങൾ, ഇത് അരിവർക്കിൻ്റെ കൂട്ടത്തിൽ വരുന്നതല്ല. പിന്നെ ഗമ്മ് കാണിച്ചു തരാം. ഫാബ്രിക് ഗമ്മും ഉണ്ട്, ഫാബ്രിക് ഗ്ലൂ ഉണ്ട് ഫെവിക്രിലിൻ്റെ. പിന്നെ ബി സെവൻ തൗസൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള പെട്ടെന്ന് ഒട്ടുന്ന ടൈപ്പ് ഇതാ ഗമ്മാണ്. എനിക്കിത് ഇഷ്ടമാണ്. പക്ഷേ നമുക്ക് ടൈം എടുത്ത് ചെയ്യുകയാണെങ്കിൽ ഇതിനെ കൊണ്ട് ചെയ്യാം, ഇതും ചെയ്യാം, ഏതായാലും കുഴപ്പമില്ല. പിന്നെ എന്താ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരേണ്ടത്? പിന്നെ ഇതാ നമുക്ക് ഇതേ ഇതേ ടൈപ്പ് സ്കെയില് കാര്യങ്ങളൊക്കെ വേണം. കണ്ടോ, ഇതുപോലത്തെ കുറച്ച് സ്കെയില് കാര്യങ്ങൾ ഒന്നോ രണ്ടോ മതി കേട്ടോ. ഇത് ഞാൻ സെറ്റായിട്ട് മീഷോൻ്റെ അന്ന് വാങ്ങിച്ചേക്കുന്നതാണ്. എനിക്കിഷ്ടമാണ് ഇങ്ങനെയൊക്കെ വാങ്ങിച്ച് വെക്കാനായിട്ട്. അപ്പോൾ ഇതാ എല്ലാ സാധനങ്ങളും കണ്ടു കഴിഞ്ഞാൽ വാങ്ങി വെക്കും. ഇതുപോലത്തെ സ്കെയില് വേണം. പിന്നെ ഇത് കണ്ടോ നിങ്ങൾ, ഇത് നമ്മുടെ ടൈലേഴ്സ് സ്മാർട്ട് ഇൻസ്റ്റാ പേജിൽ നിന്നും വാങ്ങിച്ചേക്കുന്നതാണ്. ലൂപ്പ് ടേണർ എന്ന് പറയും കണ്ടോ, ലൂപ്പ് ടേണർ. പിന്നെ ഇത് എംബ്രോയിഡറി നീഡിൽ സെറ്റാണ്. ഇതാ സെറ്റാണ് കണ്ടോ, രണ്ട് മൂന്നെണ്ണം ഇതിലുള്ളൂ, എല്ലാം മിസ്സായി പോയി, ഒന്നുകൂടി ഉണ്ട്. അപ്പോൾ ഇതുപോലത്തെ നമുക്ക് ആവശ്യമുണ്ട്. പിന്നെ ലീഫ് സീക്വൻസ് ഒക്കെ വേണം കേട്ടോ. ലീഫ് സീക്വൻസ് ഇതാ കണ്ടോ, ലീഫ് സീക്വൻസ് എൻ്റെ കയ്യിലിട്ടിട്ടുണ്ട്. അത് ഇപ്പോൾ എവിടെയോ ഉണ്ട്, ഈ ടേബിളിൻ്റെ അകത്ത് എവിടെയോ ഉണ്ട്. പിന്നെ ഇതാ ആങ്കർ ത്രെഡ്, നമ്മൾ എംബ്രോയിഡറിക്ക് ആങ്കർ ത്രെഡാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വാങ്ങിക്കാനായിട്ടുണ്ട്. ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ ബീഡ്സ് ഒക്കെ സ്റ്റിച്ച് ചെയ്യുന്ന ടൈപ്പ് കുഞ്ഞു നോർമൽ നീഡിൽസ് ആണ്. അത് നമുക്ക് ചിലർ പറഞ്ഞിട്ടുണ്ട് അങ്ങനത്തെ വാങ്ങിക്കാൻ കിട്ടുന്നില്ലല്ലോ, നീഡിൽ നമ്പർ നയൻ ട്വൽവ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് കിട്ടും. അത് നിങ്ങൾ അവിടെ നിന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ത്രെഡ് ഹൗസിലുള്ളവർക്ക് ചിലപ്പോൾ അറിവുണ്ടാവുന്നില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കുഞ്ഞു ബീഡ്സിൻ്റെ അകത്തേക്ക് പോകുന്നുണ്ടോ നോക്കിയിട്ട് അത് പ്രത്യേകം പറഞ്ഞിട്ടെടുക്കണം. പിന്നെ നമുക്ക് കുറച്ച് ഐറ്റംസ് കൂടെ വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തന്നേക്കാം. നമ്മുടെ വീറ്റ് ബീഡ്, റൈസ് ബീഡ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഐറ്റംസ് കണ്ടോ, ഇതുപോലെ ഉണ്ടാവും. ഇത് ഹാഫ് ബീഡാണ്, പകുതി കട്ട് ചെയ്ത കണക്കത്തെ ഒരു ബീഡാണിത്, ഹാഫ് ബീഡ് കണ്ടോ. ഇതൊക്കെ ഞാൻ മുന്നേ ഞാൻ വാങ്ങിച്ചേക്കുന്നതാണ്. ഞാൻ പഠിക്കുന്ന ടൈമിൽ, അരിവർക്ക് ഞാൻ പഠിക്കുന്ന ടൈമിൽ കോളേജിലേക്ക് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചേക്കുന്നതാണ്. ഇതിങ്ങനെ തന്നെ ഉണ്ട്, ഞാൻ യൂസ് ചെയ്തിട്ടില്ല അധികം.
பார்க்கணும். அதுக்கப்புறம் உங்களுக்கு சித்தா பண்ணி செய்யணும்.
പിന്നെ ലക്ഷ്മി കോയിൻ അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് വേണം, ഞാൻ അതിനാണ് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് ലക്ഷ്മി കോയിൻ അങ്ങനെ കുറച്ച് ഐറ്റംസ് കൂടി ഉണ്ട് കേട്ടോ, അതാണ് ഞാനിങ്ങനെ നോക്കുന്നത്. ഞാൻ എവിടെയോ അത് വെച്ചിട്ടുണ്ട്. ദാ ഇത് നോക്കാം നമുക്ക്. ദാ സർദോസിയാണ്. സർദോസി നമുക്ക് ത്രീ ടൈപ്പ് വരുന്നുണ്ട് കണ്ടോ, ത്രീ ടൈപ്പ് സർദോസി നമുക്ക് വരുന്നുണ്ട്. ദാ ആ ത്രീ ടൈപ്പിൻ്റെ വർക്കും നിങ്ങൾക്ക് ചെയ്യാനായിട്ടുണ്ടാവും. എന്തൊക്കെയാണ് പേരുകളൊന്നും ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല, ഇതിന് മൂന്നെണ്ണത്തിന് ഓരോ പേരുകൾ പറയാനുണ്ടാവും, ഞാൻ പറഞ്ഞു തരുന്നില്ല. ഇതൊക്കെ നമുക്ക് ത്രീ മന്ത് കോഴ്സിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള സർദോസി വർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ബ്ലൗസിൽ വന്നു കഴിഞ്ഞാൽ പൊളിയായിരിക്കും ആ ബ്ലൗസ് കാണാൻ വേണ്ടിയിട്ട്, നല്ല ഭംഗിയായിരിക്കും. പക്ഷെ നല്ല റിസ്ക് ആണ് ചെയ്യാൻ. അതുപോലെ തന്നെ കോസ്റ്റും അതുപോലെ നമുക്ക് എടുക്കാവുന്നതാണ്. സർദോസി കണ്ടോ നിങ്ങൾ. പിന്നെ നിങ്ങൾക്ക് ലക്ഷ്മി കോയിൻ ആണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ലക്ഷ്മി കോയിൻ ഞാൻ എവിടെയോ വെച്ചിട്ടുണ്ട്, മിസ്സിങ് ആണത്.
ലക്ഷ്മി കോയിൻ എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് പിന്നെ ഒരു ദിവസം അതിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയാണ് ലക്ഷ്മി കോയിനൊക്കെ കാണാൻ. പിന്നെ ഈ ബോക്സിൽ നിറയെന്ന് പറഞ്ഞാൽ ഇത് ഞാൻ മുന്നേ ഇതും ഞാൻ പഠിക്കുന്ന ടൈമിൽ മീഷോന്ന് വാങ്ങിച്ചത് വാങ്ങിച്ചേക്കുന്നതാണ്. ഇതൊന്നും ഞാൻ ബ്ലൗസിനോ കാര്യത്തിനൊന്നും വർക്ക് ചെയ്യാൻ യൂസ് ചെയ്യാറില്ല. നമുക്ക് നല്ല ബീഡ്സ്, കളർ പോകാത്ത ടൈപ്പും നല്ല ക്വാളിറ്റി ഉള്ളത് നോക്കി എടുക്കണം. ഇതൊക്കെ ഞാൻ പഠിക്കുന്ന സമയത്ത് വെറുതെ ആവേശത്തിനൊന്ന് വാങ്ങി വെച്ചേക്കുന്നതാണ്. പിന്നെ കളയാനും തോന്നിയില്ല. എന്താ സർദോസിയൊക്കെ പഴയതാണ്, അത് അതുകൊണ്ട് ഞാനിതാ ഇവിടെ ഇതിൻ്റെ അകത്ത് തന്നെ ഇട്ട് അങ്ങനെ വച്ചിട്ടുണ്ട്. ഇനിയും കുറച്ച് ഐറ്റംസ് വരുന്നുണ്ട്. ഇപ്പം തൽക്കാലം അതൊന്നും ഞാൻ കാണിക്കുന്നില്ല. കുറേ ഐറ്റംസ് എനിക്ക് എടുക്കണം വീണ്ടും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അപ്പോൾ ഇതാ ഇത്രയും മെറ്റീരിയൽസ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ത്രീ മന്ത് ആരി വർക്ക് കോഴ്സിൽ ഉൾപ്പെടുന്നതാണ്. പിന്നെ സ്റ്റാൻഡ്, പല ടൈപ്പ് സ്റ്റാൻഡ് കാര്യങ്ങൾ, അങ്ങനത്തെ റിങ്, ഫ്രെയിം, അങ്ങനത്തെ ഒക്കെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പലർക്കും വരുന്ന ഡൗട്ടാണ് മെറ്റീരിയൽസിൻ്റെ ആണ് ഡൗട്ട്. നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ നിങ്ങൾക്ക് ഇനി പേഴ്സണൽ ക്ലാസ് വേണ്ടവർക്ക് പേഴ്സണൽ ക്ലാസ് തരും, ഗ്രൂപ്പായിട്ട് വേണ്ടവർക്ക് ഗ്രൂപ്പ് ക്ലാസ് തരും. എപ്പോഴും എനിക്കിഷ്ടം ഗ്രൂപ്പ് ക്ലാസ് ആണ്. അതിപ്പോൾ നമുക്ക് ക്ലാസ് എടുക്കാനായാലും ക്ലാസ്സിൽ ഉള്ളവർക്കായാലും ബാക്കിയുള്ളവർ ചെയ്ത വർക്ക് കാര്യങ്ങൾ കാണാം, അവരുടെ ഡൗട്ട് കാര്യങ്ങൾ മറ്റുള്ളവർക്ക് കാണാം. ആ രീതിയിൽ ക്ലാസ്സുകളുണ്ടാവും. ഇപ്പം ഗ്രൂപ്പ് ആയാലും പേഴ്സണൽ ആയാലും നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രീ ടൈം അനുസരിച്ച് കാണാൻ പറ്റുന്ന രീതിയിലുള്ള ക്ലാസ്സുകളായിരിക്കും തരുന്നത്. ചില ക്ലാസ്സുകൾ എന്ന് പറഞ്ഞാൽ പലരും പറയാറുണ്ട് അവരുടെ ആ ഒരു ഡ്യൂറേഷൻ കഴിഞ്ഞ് എല്ലാം ഡിലീറ്റ് ആയി പോവും, ക്ലാസ്സുകൾ കംപ്ലീറ്റ് ചെയ്യാനും പറ്റിയിട്ടില്ല, പൈസയും പോയി, എല്ലാം ഡിലീറ്റ് ആയി. അങ്ങനെയൊന്നും തന്നെ ഇല്ല. നിങ്ങൾക്ക് എപ്പോഴും സേവ് ചെയ്ത് സൂക്ഷിക്കാൻ പറ്റുന്ന, ഇനിയിപ്പം ക്ലാസ്സിൻ്റെ ഡ്യൂറേഷൻ കഴിഞ്ഞാൽ പോലും സൂക്ഷിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആ ഒരു ക്ലാസ്സുകളായിരിക്കും തരുന്നത്. ത്രീ മന്ത് നമുക്ക് ത്രീ മന്ത് കോഴ്സിന് ജോയിൻ ചെയ്തതിനിപ്പം നല്ല ബിസിയാണ്, എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസോ കാര്യങ്ങളോ വന്നു എന്നുണ്ടെങ്കിൽ എക്സ്ട്രാ വൺ മന്ത് കൂടെ ടൈം തരും. വൺ മന്ത് പോരെങ്കിൽ ടു മന്ത് കൂടെ ടൈം തരും. എന്നിട്ടും നിങ്ങൾക്ക് എങ്ങനെയും കോഴ്സ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ അടച്ച ഫീസിൻ്റെ കംപ്ലീറ്റ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. നിങ്ങൾക്ക് എപ്പോഴും കാണാൻ പറ്റുന്ന രീതിയിലായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ കണ്ട് എപ്പോഴാണോ ഫ്രീ ടൈം എന്ന് വെച്ചാൽ ആ രീതിയിൽ പഠിക്കാവുന്നതാണ്. ആ രീതിയിലായിരിക്കും നമ്മുടെ ക്ലാസ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങളുടെ ഡൗട്ട് കാര്യങ്ങളൊക്കെ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. കുറേ ആൾക്കാർ ഡീറ്റെയിൽസ് ചോദിക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടേക്കുന്നത്. പിന്നെ സ്റ്റിച്ചിങ് ക്ലാസ്സിൻ്റെ കാര്യം പറയാം. സ്റ്റിച്ചിങ് ക്ലാസ്സും ഓണം ഓഫറാണ്. സ്റ്റിച്ചിങ് ക്ലാസ്സിന് റേറ്റ് വളരെ കുറവാണ് എടുക്കുന്നത്. നമ്മൾ ക്ലാസ് എടുക്കുന്നത് നമ്മുടെ ഫാഷൻ ഡിസൈനിങ് മെത്തേഡ് കൂടെ ഇൻക്ലൂഡ് ചെയ്ത് കണക്ക് കാര്യങ്ങൾ നമുക്ക് കുറേ ഇക്വേഷൻ, ഷോൾഡർ കാൽക്കുലേഷൻ എല്ലാം നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ അകത്ത് വരുന്നുണ്ട്. ടൈലറിങ് മെത്തേഡ് മാത്രമല്ല, ഫാഷൻ ഡിസൈനിങ് മെത്തേഡ് കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഡീറ്റെയിൽഡ് ക്ലാസ് ആയിരിക്കും. നിങ്ങൾക്ക് പുറത്തേക്ക് കൂടെ ചെയ്ത് കൊടുക്കേണ്ട രീതിയിൽ നിങ്ങളെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്ന രീതിയിലായിരിക്കും ക്ലാസ്സുകൾ തരുന്നത്.
അതുപോലെ സ്റ്റിച്ചിങ്ങിൻ്റെ ക്ലാസ് പേഴ്സണലായിട്ടാണ് തരുന്നത് കേട്ടോ, ഗ്രൂപ്പായിട്ടല്ല, പേഴ്സണലായിട്ടായിരിക്കും തരുന്നത്. കാരണം സ്റ്റിച്ചിങ്ങിന് പൊതുവേ ആൾക്കാർ കുറച്ച് സ്റ്റുഡൻസ് കുറച്ച് ടൈം എടുക്കുന്നുണ്ട് ചെയ്യാനായിട്ട്, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ കോഴ്സിൽ ഉൾപ്പെടുന്നത് ത്രീ മന്ത് കോഴ്സാണ്. നമുക്കതിൽ ഇരുപത്തി അഞ്ചോളം ഗാർമെൻറ്റ്സ് തന്നെ വരുന്നുണ്ട്. ഓരോന്നിനും ഡിഫറെൻറ്റ് നെക്കായിരിക്കും, സ്ലീവ് ഡിഫറെൻ്റ് ആയിരിക്കും, അങ്ങനെ പല ടൈപ്പ് കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അത് അതിൻ്റെ ഇടയിൽ വേറൊരു സാധനം കിട്ടിയിട്ടുണ്ട്, അതും കൂടെ പറഞ്ഞു തന്നേക്കാം. ഇത് നമ്മളുടെ സ്റ്റോൺ സ്റ്റിക്കിംഗ് പെന്നാണ്. ദാ ഇതേപോലെ ഇതിങ്ങനെ മാറ്റിയിട്ട് ഇത് ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ ആക്കുക, കണ്ടോ. എന്നിട്ട് ഇത് കൊണ്ടുപോയിട്ട് സ്റ്റോൺ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ ഇതിനെ ഒട്ടിയിട്ട് വരും. സ്റ്റോൺ സ്റ്റിക്കിംഗ് പെൻ എന്ന് പറയും. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ആ അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ് ക്ലാസ്സിൻ്റെ കാര്യം, നമ്മൾ ബേസിക് മുതലാണ് ക്ലാസ്സുകൾ കൊടുക്കുന്നത്. സാരി ബ്ലൗസ് വരെ ബേസിക് മുതൽ എന്ന് പറയുമ്പോൾ ബേബീസിൻ്റെ ഒരു അഞ്ച് ടൈപ്പ് ഡ്രസ്സുകൾ ഗാർമെൻറ്റ്സ് അതിൽ ഉൾപ്പെടും. നൈറ്റി ഒരു നാല് ടൈപ്പ് വരുന്നുണ്ട്, കുർത്തി ഒരു അഞ്ച് ടൈപ്പ് വരും, പിന്നെ പാൻറ്റ് ഒരു നാല് ടൈപ്പ് വരുന്നുണ്ട്, ബ്ലൗസ് ഒരു നാല് ടൈപ്പ് ബ്ലൗസും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വളരെ ഡീറ്റെയിൽഡ് ക്ലാസ്സാണ്. ഇപ്പം ബേബി ഇപ്പോൾ ഒരു ബേബീൻ്റെ ഗാർമെൻ്റ് ആയിക്കോട്ടെ, ഏറ്റവും ഫസ്റ്റ് ബേബി ഇടുന്ന ആ ഒരു ഗാർമെൻറ്റിൽ നിന്നാണ് തുടങ്ങുന്നത്. ആ ഒരു കുഞ്ഞു ഗാർമെൻറ്റിന് പോലും നമുക്ക് അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ടൈം വരുന്ന രീതിയിൽ അഞ്ച് ക്ലാസ്സുകളാണ് കൊടുക്കുന്നത് ആ ചെറിയ ഗാർമെൻറ്റിന് പോലും. അപ്പോൾ ഓരോ കാര്യങ്ങളും പാറ്റേൺ മേക്കിങ്ങിൻ്റെ ക്ലാസ് ഉണ്ടാവും, തിയറി ക്ലാസ് ഉണ്ടാവും, നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ട് തരും. ആ രീതിയിലാണ് സ്റ്റിച്ചിങ്ങിൻ്റെ ക്ലാസ് പോകുന്നത്. നിങ്ങൾ ഫീസ് അടച്ച് ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ പുറത്തേക്ക് കൊടുക്കാൻ കൂടി വേണ്ടിയിട്ടായിരിക്കും നിങ്ങൾ പഠിക്കുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള വളരെ ഡീറ്റെയിൽഡ് ക്ലാസ് ആയിരിക്കും സ്റ്റിച്ചിങ്ങിനായാലും ആരി വർക്കിനായാലും ഹാൻഡ് എംബ്രോയിഡറിക്കായാലും നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങളൊക്കെ മാറിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് സംശയമായാലും ജോയിൻ ചെയ്യാനായാലും ഇവിടെ മുകളിൽ കൊടുത്ത നമ്പറിൽ വാട്സാപ്പിൽ വേണം എനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാനായിട്ട്. ഞാൻ ഡീറ്റെയിൽസ് എല്ലാം വാട്സാപ്പിൽ, ഫീസ് കാര്യങ്ങളൊക്കെ വാട്സാപ്പിൽ ഞാൻ അയച്ചു തരും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, മാക്സിമം സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഫ്രീ ക്ലാസ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്നും പറഞ്ഞ് ക്ലാസ് കമൻറ്റ് കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ ശരി, നമുക്കെന്നാൽ വേറൊരു വീഡിയോ ആയിട്ട് ഞാനൊരു രണ്ട് മൂന്ന് മാസം കൂടെ കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് സ്റ്റിച്ചിങ് ക്ലാസ് കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും. ഇപ്പോൾ കുറച്ച് ഓണത്തിൻ്റെ തിരക്ക് കാര്യങ്ങൾ, ഓൺലൈൻ ക്ലാസ് എടുക്കേണ്ട തിരക്കായതുകൊണ്ടാണ് നമുക്ക് ഫ്രീ സ്റ്റിച്ചിങ് ക്ലാസ് തുടങ്ങണം വൈകാതെ തന്നെ. അതിൽ പല ടൈപ്പ് മോഡേൺ ടൈപ്പ് ബ്ലൗസ് കാര്യങ്ങളൊക്കെ ഒരു ഫ്രീ ക്ലാസ് തുടങ്ങണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ നമുക്ക് വൈകാതെ അത് തുടങ്ങാം. ശരി എന്നാൽ ബൈ.